Chest number three Ibrahim Shaheem Muhammad Suhail Muhammad Rahil. Pending. Judges please. Chest number three pending. Chest number four. Judges please. Chest number three pending. Chest number four.
Hal hal Assalamu alaikum warahmatullahi ta'ala wabarakatuh.
വമ്പിട്ട ഹംസ
റളിയല്ല ജാടി തമ്പിയ സർവാകൽ മാരണ വെള്ളം നബി മഹമൂദർ ഹൗലിന് വെള്ളമാക്കിന ജോയലിന വമ്പുട്ട ഹംസ റളിയല്ല ജാടി തമ്പിയ സർവാകൽ മാരണ വെള്ളൽ നബി മഹമൂദർ ഹൗലിന് കുളിക്കുന്ന നാരണ അംബർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ വന്ന് ചേരണ നബി മഹമൂദർ ഹൗലിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
വെള്ളം വെള്ളം
അംബർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ വന്ന് ചേരടാ. വെല്ലൽ നബി മഹമൂദർ ഹൗലിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. ബമ്മമാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ,
വെള്ളം കോടിച്ചാത്തെ ബമ്പമാരുണ്ടെങ്കിൽ
ഞാനൊന്ന് കാണട്ടെ.
വെള്ളം കൂടിക്കാത്തെ.
സംസാരിക സാരിക പമകരിനും പരിമകരിക താകും താക ദിം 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 ഗണചംഗങ്ങളും അംഗങ്ങളും തെറുതാൻ വന്നതിതാ. വമ്പുട്ട ഹംസറലിയല്ല ചാടി തമ്പിയ സർവാകൽ മാരണ വെള്ളം നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കൊടിത്തുന്ന നാരണ. ആ അസ്സലാമു അലൈക്കും.
Chest number five. Judges please, chest number five on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളി വായിലെങ്കും അരുണന്നെ പുണർന്ന് രജബി ഖദീജത്തുങ്ങൾ
കനവാലേറി വന്ന് റഹ്മത്തൊലി വായിലെങ്കും അരുണന്നെ പുണർന്ന്
അജബാലാടി വിണ്ണും മരലും മേറെ ചന്തം അതരാതെ തമസിൽ നെരുവെന്നൂരി ചിന്തും ശരഫാം തിരുക്കിരുപ്പാമിവൾ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം
വസന്തം പൂകി സുഗന്ധം
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ
ഖുറൈശിയിൽ
കല്യാണരാവ്. കാപ്പുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്. മെഹബൂബ് നൂറുൽ അമീനോരേ രാവ് മെഹബൂബ് നൂറുൽ
അമീനോരേ രാവ്
മുഹബത്തിൻ ബീബി താഹിറ വിളങ്ങും രാവ്. കാപ്പുരിയാകെ ആഘോഷരാവ് മഹിബാ ഖുറൈശിയിൽ കല്യാണരാവ്. ഉണ്ടേനു നിഷ്കന്ദം പാരികിൽ വന്നിടി ഹുരു നിസാബരാ പരിശാനതും പതിവാൻ പുകമാം വിളം വിതലാം അവരന്തരമേലുള്ള ചന്ദ്രനും കളിരോഗിലും തെളിവാ. ഉണ്ടേനു നിഷ്കന്ദം പാരികിൽ വന്നിടി ഹുരു നിസാബരാ പരിശാനതും പതിവാൻ പുകമാം വിളം വിതലാം അവരന്തരമേലുള്ള ചന്ദ്രനും കളിരോഗിലും തെളിവാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വിദ്യാർത്ഥിമാരെ ഗമനത്തുക, സ്റ്റേജ് നമ്പർ ടൂലും കന്നഡ ഭാഷണ നടക്കുക പോണ്ടു. അതിലെ ചെസ് നമ്പർ ചെസ് നമ്പർ ഉಡ್ಡೆ ಕಲೆಕ್ಟ್ ಹಾಕೋಣ.
ചെസ് നമ്പർ കളക്ട് ആക്കണു. ഗുഡ്ഡ ಅಂಗಡಿ ബിലാൽ, ഗൂಡಿನ ಬಳಿ ಮೊಹಮ್ಮದ್ ನಿಹಾಲ್, Aladka Ibrahim Shahi Ibrahim Shaheem, Rangel Azeem, Akkarangadi Ayil Hussain, Aladka Taleemul Islam Ibrahim Shazin, ಗೂಡಿನ ಬಳಿ ಸಫೀರ್. ಈ ಮಕ್ಕಳುಡೆ ನಂಬರ್ ಕಲೆಕ್ಟ್ ಹಾಕೋಣಿಪ್ಪ. Stage number four, stage number ഫോറിലോ കൈബറഹത്ത് ഇന്ന മക്ക. ഇവിടെ മാപ്പിള സോങ്ങിൽ ഇന്ന പിന്നെ പോയിട്ട് ജോയിൻ ആയെങ്കൈത്ത് കൈബറഹത്ത് ഇന്ന മക്ക അവിടേക്ക് പോണം. കൈബറഹത്തുള്ള മക്ക, കൈബറഹത്തുള്ള മക്ക സ്റ്റേജ് നമ്പർ ടു. അത് അങ്ങത്തെ വരും. സ്റ്റേജ് നമ്പർ ടു അങ്ങത്തെ പോകാം. Chest number six, stage number four, കൈബറഹ stage number four. Judges please, chest number six on the stage.
Hello hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ, വിസ്മരിക്കും ഇശലിൽ മധുകൾ ഇതാ പാടുന്നേ. ബിസ്മിയും ഹംദും സലാത്തും സലാമോ ചൊന്നേ, വിസ്മരിക്കും ഇശലിൽ മധുകൾ ഇതാ പാടുന്നേ. അസ്തമിക്കും സംശിനെയും മടങ്ങാൻ ചൊന്നേ, മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. ഗിലിയേ ദിക്ർ പാടി ഗിലിയേ, സുബൈക്ക് മിനാരത്തിൽ വലം പെച്ച് പറക്കുന്ന ദിക്ർ പാടി ഗിലിയനില്ലേ. നീലം വേളം വെട്ടു ആകാശത്തിൽ ദഫുറത്തിൽ സുവർഗത്തിൽ അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചൊല്ലേ, അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചൊല്ലേ. ഗിലിയേ ദിക്ർ പാടി ഗിലിയേ, സുബൈക്ക് മിനാരത്തിൽ വലം പെച്ച് പറക്കുന്ന ദിക്ർ പാടി ഗിലിയനില്ലേ. നീലാം വേലാം വെട്ടു ആകാശത്തിൽ ദഫുറത്തിൽ സുവർഗത്തിൽ അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചൊല്ലേ, അതിർപ്പങ്ങൾ കാണുന്നുണ്ട് ചൊല്ലേ.
സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനാലന കയ്യിൽ ഉണ്ട് പ്രിയ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ നിങ്ങളീ നാട്ടിൽ രാജാവല്ലേ, അങ്ങവരും നാലനയില്ല രാജകനായിരുന്നു. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാണിടുവാനാലന കയ്യിൽ ഉണ്ട് പ്രിയ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പണ്ട് പണ്ട് പായോ കപ്പൽ തയ്യാറിക്കൊണ്ട് ഇവിടമില്ലണഞ്ഞല്ലോ മാലിക് ദിനാറ് കൂട്ടാറും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൽ സന്ദേശം കൊണ്ട്. പണ്ട് പണ്ട് പായോ കപ്പൽ തയ്യാറിക്കൊണ്ട് ഇവിടമില്ലാണഞ്ഞല്ലോ മാലിക് ദിനാറ് കൂട്ടാറും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൽ സന്ദേശം കൊണ്ട്.
സൂരലോകമാനേ ഓടൽ ഇസാനേങ്ങളെ സുഖം നൽകാം പുരുഷക്കൾ അഹ്ലേങ്ങളെ. സുഖലോകമാനേ ഓടൽ ഇസാനേങ്ങളെ സുഖം നൽകാം പുരുഷക്കൾ അഹ്ലേങ്ങളെ.
ആരാരും മനസ്സിലും
ഒരിക്കലും മറക്കുക അവതവിധമല്ലാണയുള്ള
ആഡംബരങ്ങൾ വന്നായി
കുട്ടിക്കൊണ്ടി കൊണ്ടാളുന്ന ആഡംബരിത കല്യാണം.
സംകൃത പമഗരി തങ്ക തിങ്ക താനിങ്കിര തിങ്തിരി താനിങ്കിര തേൽ അല്ല തിങ്താരി താനിഗമത്തനത്ത തിനിങ്കിര തിങ്തിരി താനിങ്കിര താളം.
മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീബി മക്കയെന്നാൽ പുണ്യനാട്ടിൽ വിലസിരുന്നാരേ വിലസിരുന്നാരേ. മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീബി മക്കയെന്നാൽ പുണ്യനാട്ടിൽ വിലസിരുന്നാരേ വിലസിരുന്നാരേ.
ചെമ്പകപ്പൂ
തേടിതലതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം റസുൽഗതൻ പൊന്നൊലിനാണേ ആടുന്ന സുലേഖ ബിബി.
ചെമ്പകപ്പൂ തേടിതലതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം റസുൽഗതൻ പുന്നൊലിനാണേ ആടുന്ന സുലൈഖ ബിബി.
മർഹബാ യാ നൂർ
ഐനി മർഹബാ യാ ജദൽ ഹുസൈനി മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ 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 നൂർ മുഹമ്മദ് മർഹബ മർഹബ മർഹബ.
ഒട്ടങ്ങകൾ
വരി വരി വരിയായി കരക്ക മരങ്ങൾ നിര നിര നിരയായി
ഒട്ടിടമേ തുയരത്തിൽ
മഴയുള്ള മരുഭൂമി വിലസിടുന്നേ.
ഒട്ടങ്ങകൾ
വരി വരി വരിയായി കരക്ക മരങ്ങൾ നിര നിര നിരയായി
ഒട്ടിടമേ തുയരത്തിൽ
മലയുള്ള മരുഭൂമി വിലസിടുന്നേ.
കാഫ് മല കണ്ട പൂങ്കാട്ട് കാണിക്ക നീ കണ്ട വന്നാട്ട് കാരക്ക കായ്ക്കുന്ന നാലുണ്ട് മധുഹൂരു കിസ്സ പറന്നാട്ട്.
കാഫ് മല കണ്ട പൂങ്കാട്ട്
കാണിക്ക നീ കണ്ട വന്നാട്ട് കാരക്ക കായ്ക്കുന്ന നാലുണ്ട് മധുഹൂരു കിസ്സ പറന്നാട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചെസ് നമ്പർ ജഡ്ജസ്മാർക്ക് കാണ്ട പോലെ ഡിസ്പ്ലേ ആക്കണോ competitors. Chest number seven, chest number ത്രീക്ക് last chance. Next ചങ്ങമേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം അല്ല പടച്ചൊരു ആദരവായ റസൂലുന്നോർ ആരുണ് ആരിലും മുന്നിൽ ഇരിക്കാനേ. അമ്പര മുമ്പിൽ അമ്പര മുമ്പിൽ ആദം തൊട്ട് തുടങ്ങി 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 അറിഞ്ഞ അറിഞ്ഞൊരു ആമിന ബീവിയിലെത്തിയ രാജാവേ. ആദം അല്ല പടച്ചത് ആരും ആറും ആറിൽ മുന്നിൽ ഇരിക്കാനേ. അമ്പര മുമ്പിലെ അമ്പര അത്ഭുത ആദം തൊട്ടു തുടങ്ങിയ തിൽകിരവിറങ്ങി അറിഞ്ഞ അറിഞ്ഞൊരു ആമിന ബീവിയിലെത്തിയ രാജാവേ.
എന്നും ജീവിലാവേദിലാവിക്കുന്നേ, എന്നും ചിരി ആലെ മുത്തുറസൂൽ ജനിക്കുന്നേ, പുന്നാരിക്കാനായി സ്വർഗം ആവിളിക്കുന്നേ, അന്നാ മുഖം കണ്ട് പൂറം ദഫ് കളിക്കുന്നേ. മുത്തല്ലേ സുത്തല്ലേ ശിസ്തിശാരമാകുറസൂലൻ മുത്തനും കൊതിയല്ലേ, മുത്തുമണിക്കല്ലേ മുത്തുവലിക്കല്ലേ, മുത്തം പഴയം ചതുരം ചിതറിൽ ചങ്കിൽ ചേർത്താകില്ലേ. ആദ്യം അല്ല പഠിച്ചൊരു ആദരവായ റസൂലിന്നൂർ ആരിലും ആരിലും ഇരിക്കാനേ. അമ്പര മുമ്പിൽ അമ്പിര അത്ഭുത ആദം തുത്തു തുടങ്ങിയ തിൽങ്ങിനെ വിളങ്ങിയ അണ്ണൂർ ആമിന ബീവിയിലെത്തിയ രാജാവേ. ആദ്യം അല്ല പഠിച്ചൊരു ആദരവായ റസൂലിന്നൂർ ആരും ആരിലും ഇരിക്കാനേ. അമ്പര മുമ്പിൽ അമ്പര അത്ഭുത ആദം തൊത്തു തുടങ്ങിയതിലെങ്ങനെ വിളങ്ങിയ അറിഞ്ഞാണ് അഞ്ഞൂറ് ആമിന ബീവിയിലെത്തിയ രാജാവേ. അസ്സലാമു അലൈക്കും.
മാപ്പിള സോങ് ആയാൽ പിന്നെ ഈ സ്റ്റേജിൽ കന്നഡ സാമൂഹിക സോങ് നടക്കട് ഈ സ്റ്റേജിൽ. അതേപോലെ മേ സംഘഹാಡು, കന്നഡ സംഘഹാಡು ഈ സ്റ്റേജിൽ നടക്കുക പോണ്ടേ. Group song, Kannada group song ഈ സ്റ്റേജിൽ നടക്കുക പോണ്ട്. ഇതായാൽ പിന്നെ ചെസ് നമ്പർ കളക്ട് ആക്കണു. Rangel Hashir and team, Gudinapalli Aftab and team, Gudde Angadi Salsabeel and team, Aladka Unais and team, Aladka Haseen and team, Nandavara Mohsin and team, Nehru Nagar Ijaz and team, Akkarangadi Isham and team. Judges please. നമ്മുടെ പെൻഡിങ് ആയെങ്കത്തെ chest number three on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ ആ
ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും തനനന. വെമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടിൽ തമ്പിയ സർവതിൽ മാരണേ. വലം നബി മഹബൂദൻ ഹൗലിന് വെള്ളം കുടിക്കുന്നു ഞാരിടാ.
വെമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിളിക്കേടെ വെള്ളം ചൂടിത്തോട്ടെ. വെമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിളിക്കോടെ വെള്ളം കുടിച്ചോട്ടെ. വെമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിളിക്കോടെ വെള്ളം കുടിച്ചോട്ടെ. വെമ്പുട്ട ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സർവതിൽ മാരണേ. വലൻ നബി മഹദൂദറൗലിന് വെള്ളം കുടിക്കും ഞാരിടാ.
മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരലിന്റെ കൃഷ്ണ ഫാത്തിമ.
മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരലിന്റെ കൃഷ്ണ ഫാത്തിമ.
തങ്കമാർന്ന പെൺകുടി മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ ചിരി തൂകും സുന്ദരി. തങ്കമാർന്ന
പെൺകുടി മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ
ചിരി തൂകും സുന്ദരി. അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ,
അല്ലാണ്ട് ദൂതരിൽ
പൂമോലു ഫാത്തിമ, അലിയാർ തങ്ങൾക്ക് ഇണയുത്ത ഫാത്തിമ.
ജന്നാത്തിൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജന്നാത്തിൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേലെ ഉയരണേ. ജന്നാത്തിൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേലെ മുട്ടണേ.
ത്വാഹ നബി ത്വാഹ നബി വെള്ളം വീലിലേറി മാറി ചമയണേ.
ത്വാഹ നബി ത്വാഹ നബി വെള്ളമേറി
ലേറി മാറി ചമയണേ. അസിയ ബിവി മറിയം കൂടി അസിയ ബിവി മറിയം കൂടി ത്വാഹയോർത്തിടും
അസിയ ബിവി മറിയം കൂടി സലാ.
ജന്നാത്തുൽ
ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേലെ ഉയരണേ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേലെ ഉയരണേ. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിലും മഴയായി ഒലിവായി നിലയായി.
മുർസലെന്നറിഞ്ഞു യാക്കൂബ് നബിക്ക് പിരിശപ്പും ഖണിയായി.
അപ്പോൾ മൊരു മൊരു പരിസം ഹൃദയത്തിൻ യൂസുഫിൻ സഹോദരൻ കുളിർവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിലും മഴയായി ഒളിവായി നിലയായി. അസ്സലാമു അലൈക്കും.
ಇದರೊಂದಿಗೆ ಮಾಪಿಳ್ಳ ಹಾಡು ಮುಕ್ತಾಯವಾಯಿತು. ಇನ್ಶಾ ಅಲ್ಲಾ ಇನ್ನೂಡ.